സ്ത്രീകളെയും കുട്ടികളെയും കയ്യേറ്റം ചെയ്ത CPM നേതാവ് vellanad ശശി. vellanad ജില്ലാ ഡിവിഷൻ മെമ്പറാണ് ശശി. ചോദ്യം ചെയ്ത നാട്ടുകാരെയും ആക്രമിച്ച CPM നേതാവ് ശശി.
ജയിക്കൂല. ഇങ്ങനെയൊക്കെയല്ലേ കാണിക്കുന്നത്? ജനങ്ങൾക്ക് ദ്രോഹം ജനപ്രതിനിധികൾ.
ന്യായം വേണം, ന്യായം. അന്യായമല്ല, ന്യായമാണ്.
50 വർഷത്തെ എക്സ്പീരിയൻസ് അല്ല, 50 വർഷത്തെ എക്സ്പീരിയൻസ് അല്ല വേണ്ടത്.
ഞങ്ങളെ പൊളിറ്റിക്സ് പഠിച്ചാണ് വന്നത്. അല്ലാതെ
കടയിൽ ഇവിടം വരെ വന്നാണ് ഇരിക്കുന്നത്.
തിന്നാൻ ഇറങ്ങി വന്നതല്ല.
നോക്ക്, റോഡ്
എന്തോന്നത്?
അപ്പുറത്തെ രുചിക്കാരൻ ഒരു കൊടയും വെച്ച് നാല് കസേരയിട്ട് കൊടയിട്ടപ്പോ നിങ്ങൾക്ക് കുഴപ്പമില്ല. 2 ദിവസം അടച്ചിട്ടിരിക്കുന്നു.
കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, എന്താണ് സംഭവം ഉണ്ടാകുന്നത്? എപ്പോഴാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്?
അല്പസമയം മുമ്പായിരുന്നു ഈ സംഭവം നടന്നത്. സംഭവത്തിൽ ഈ vellanad ശശി എന്ന CPM നേതാവാണ് ജനങ്ങൾക്ക് നേരെയും പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹം കയ്യെത്തി സ്ത്രീകളെയും കുട്ടികളെയും അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാരാണ് CPM നേതാവും vellanad ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ മെമ്പറുമായ vellanad ശശിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഈ അവിടെ സമീപ പ്രദേശത്തായി ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലിന്റെ ബോർഡ് വെച്ചതിന്റെ തർക്കത്തെ ചൊല്ലിയാണ് ഈ vellanad ശശി എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ അവിടേക്ക് എത്തുന്നത്. CPM-ന്റെ വെള്ളനാടുള്ള ഒരു പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് vellanad ശശി. അതിനുശേഷം ഈ സ്ത്രീകളോട് വളരെ മോശമായി ഈ ഹോട്ടൽ ബോർഡ് എടുത്തു മാറ്റണമെന്ന തരത്തിൽ ആവശ്യപ്പെടുകയും അപ്പോൾ അവർ ചോദിച്ചത് ഇത്തരത്തിലായിരുന്നു: നിലവിൽ മറ്റു സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞങ്ങളോട് മാത്രം എന്തിനാണ് ഇത്തരത്തിൽ എടുത്തു മാറ്റാനുള്ള ഒരു നിർദ്ദേശം വയ്ക്കുന്നത് എന്നായിരുന്നു ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് ഈ കടയുടമ ചോദിച്ചത്. ഉടനെ കടയുടമയുടെ അമ്മയെയും മറ്റൊരു യുവതിയെയും കൂടി ഈ vellanad ശശി ആദ്യഘട്ടത്തിൽ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ആദ്യം ഇത് കണ്ടുകൊണ്ടിരുന്ന കുഞ്ഞുകുട്ടി, 10 വയസ്സിന് മാത്രം താഴെയുള്ള ഈ ഒരു കുട്ടിയെയാണ് ആദ്യഘട്ടത്തിൽ vellanad ശശി ആക്രമിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഫോട്ടോ അത് വിഷ്വൽ മൊബൈൽ പകർത്തി എന്ന ആക്ഷേപിച്ചുകൊണ്ടാണ് കുട്ടിയെ ആക്രമിക്കുന്നത്. തുടർന്ന് ഇത് ചോദ്യം ചെയ്ത രക്ഷകർത്താക്കളെ വീണ്ടും ആക്രമിക്കുകയായിരുന്നു. രക്ഷകർത്താക്കളായ അമ്മുമ്മയും അമ്മയുമാണ് അതിക്രൂരമായി റോഡിലിട്ട് vellanad ശശി അതിക്രമിക്കുന്ന സംഭവം ഉണ്ടായത്. അത് ദൃശ്യങ്ങളിൽ നിന്ന് പോലും വ്യക്തമാണ്. ഇതിനെ തുടർന്ന് നാട്ടുകാർ സമീപ പ്രദേശത്ത് ഓടിക്കൂടി ഈ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, സ്ത്രീകളെയും കുട്ടികളെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉപദ്രവിക്കുന്നു. CPM നേതാവായ vellanad ശശി അവിടെയുള്ള പ്രമുഖനായ നേതാവാണ്. അദ്ദേഹം ഉപദ്രവിക്കുന്നത് കണ്ട് നാട്ടുകാർ ഓടിയെത്തുകയും ഈ vellanad ശശിയെ തടയാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ആ സമയത്ത് നാട്ടുകാർക്ക് നേരെയും vellanad ശശി വലിയ രീതിയിലുള്ള അക്രമം അഴിച്ചുവിട്ടു. തുടർന്ന് പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചെങ്കിലും പോലീസ് എത്തിയ സമയത്ത് vellanad ശശി പോലീസിനെ കണ്ടതോടുകൂടി മറ്റു CPM പ്രവർത്തകരുടെയും നേതാക്കളുടെയും പിൻബലത്തോടുകൂടി രക്ഷപ്പെടുകയായിരുന്നു.
യെസ്, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.